Amayizhanjan തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യം. ഇക്കാര്യമുന്നയിച്ച് എ റഹീം എം പി വീണ്ടും കേന്ദ്രമന്ത്രിക്ക് കത്തയച്ചു. സംഭവത്തിന്റെ പ്രാഥമിക ഉത്തരവാദികളായ റെയിൽവേ ഇപ്പോഴും മൗനം തുടരുകയാണ്. റെയിൽവേയുടെ നിരുത്തരവാദപരമായ സമീപനം മാറ്റണമെന്നും എ റഹീം ആവശ്യപ്പെട്ടു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിനിടെയാണ് ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. മൂന്ന് പേരാണ് ശുചീകരണത്തിനായി തോട്ടിൽ ഇറങ്ങിയത്. മഴ കനത്തതോടെ ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മഴ പെയ്തപ്പോൾ ജോയിയോട് കരയ്ക്ക് കയറാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു. എന്നാൽ തോടിന്റെ മറുകരയിൽ നിന്ന ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മാരായമുട്ടം സ്വദേശിയാണ് റെയിൽവേയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയി. റെയിൽവേ താൽക്കാലിക ജീവനക്കാരനായിട്ടും ജോയിയുടെ രക്ഷാപ്രവർത്തനവുമായി സഹകരിച്ചില്ലെന്നും നഗരസഭ ആരോപിച്ചിരുന്നു. നഗരസഭയും സംസ്ഥാന സർക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചത്. നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് തകരപ്പറമ്പ് ഭാഗത്ത് വെച്ച് തോട്ടിൽ നിന്ന് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ജോയിയുടെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റെയിൽവേ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം പരക്കെ ഉയരുകയും ചെയ്തിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.